കുറച്ച് വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്, അത് നിങ്ങളെ അറിയിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിലൊക്കെ വന്നത്. അവരോട് എനിക്ക് കുറച്ച് സത്യങ്ങൾ വിളിച്ച് പറയണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇന്ന് വീഡിയോ എടുത്തത്.
സത്യം എനിക്കും കുറെ എന്റെ ഒരു ഫ്രണ്ട്.
ഓനെ ഇനി എന്തെല്ലോ പറയാറുണ്ട്. ഓനെ പൂട്ടിയിട്ട് വളർത്താൻ വേണ്ടി വാങ്ങിയ സാധനമല്ല, ഓന്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വാങ്ങിയ സാധനമാണ്. കാള.
ഞാനെന്റെ മോൻ മാത്രമേ കാണിക്കുന്നുള്ളൂ.
ആ മൊത്തം കാണിച്ചു കൊടുക്കാം. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ നമ്മളെ വീട്ടിൽ ഇങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം രണ്ടാമത്, കഴിഞ്ഞ ആഴ്ച വന്നിട്ട് പോയി, രണ്ടാമത് പിന്നെയും വന്നിട്ടുണ്ട്. 2 ദിവസത്തെ ലീവ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ നിൽക്കലാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് ബക്രീദാണ്. നമ്മളെടുക്കുന്നത് നേരെ അപ്പുറത്തേക്ക് പോക്കാണ്, ഏട്ടന്റെ അടുത്തേക്ക് അങ്ങോട്ടേക്ക് പോകാൻ നോക്കലാണ്. സങ്കടകരമായ ഒരു സംഭവം കൂടി നമുക്ക് പറയാനുണ്ട്. അത് നമ്മൾ അപ്പുറത്തിട്ട് നമ്മളടുത്ത് തന്നെയാണ്.
നമ്മൾ ഇന്ന് ഇവിടെ തന്നെയായിരുന്നു.
നമുക്ക് അപ്പുറത്തിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങൾ പറയാം അല്ലേ? ഏടിയാണ് സുന്ദരനായിട്ട് പോന്ന്? എടുത്തേക്കാ എടുത്തേക്കാന്ന് എടുത്തേക്കാന്ന് എവിടെ പോന്നേ? അല്ല, ഇന്ന് എല്ലാവരോടും എനിക്ക് കുറച്ച് സത്യങ്ങൾ വിളിച്ച് പറയണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇന്ന് വീഡിയോ എടുത്തത്. കാരണം നിങ്ങളിത് കാണണം. ഇവരെല്ലാരും റെഡിയാകുന്നുണ്ട് കണ്ടാ. അൻവി റെഡിയായി, എച്ചൂട്ടൻ റെഡിയായി, ഇവര് രണ്ടാളും റെഡിയായി. ഇവരെല്ലാം വണ്ടി എടുത്തിട്ട് പോവാൻ നോക്കല. അല്ല, അടക്ക് ഇന്ന് ബക്രീദാണ്. അപ്പൊ എന്താണ്, ഇവരെ മാത്രം വിളിച്ച് നമ്മളെ വിളിച്ചില്ല.
എന്റെ ഒപ്പരം ജോലി എന്റെ സ്വന്തം കൂട്ടുകാരൻ എന്നെ ഒരു എന്നാ നീ ക്ഷണിക്കാത്തതിന് പോരി.
അത് എന്തോ ആയിക്കോട്ടെ. അതെന്തോ വിഷയം നല്ല ഈടാ. അതൊരു വിഷയം നല്ല ഈടാ. പക്ഷെ നമ്മളെ വിളിച്ചോ? ഇല്ലല്ലോ. ഇവിടെ വിളിക്കുമ്പോ അങ്ങനെയല്ലേ, നമ്മളിവിടെ ഉണ്ടാവുമ്പോ നമ്മളെ വിളിക്കാണ്ട് ആയിക്കോട്ടെ.
പക്ഷെ ഞാൻ വിളിക്കുന്നു.
അല്ല, ഇതെന്നാലും ഇത് നമുക്ക് നല്ല വിഷമമുള്ളൊരു കാര്യമാണ്. അത് ഞാൻ എടുത്ത് പറയുന്നതാണ്. അങ്ങനെ അല്ല, അവരല്ല, അല്ല, അവര് വിളിക്കുന്ന വിളിക്കാത്ത അല്ല, ഇവൻ വരുന്നോന്നൊന്നും ചോദിക്കണ്ടേ?
അമ്മേനെ പുറത്തേക്കൊന്ന് നോക്ക്.
അമ്മേ, നമ്മളൊരു ഗ്യാങ്.
ഇവര് മനസ്സിൽ വായോ സായു വായോ, ഞാനൊരു 1000 തവണ വിളിച്ചു.
അല്ല അല്ല, അങ്ങനെയല്ല.
വിളിക്കാത്തതിന് ഞാൻ വരില്ല.
വിളിക്കുന്ന്.
ഇന്ന് ഇവര് പറയാ ഏത്.
എന്നാ പിന്നെ അങ്ങനല്ലേ എടാ, നീ വാടാ, നമ്മള് അങ്ങനെ ഒന്ന് പറയാ.
ഓ, എന്നാ പിന്നെ ഇത് ശരിയാവില്ല. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എന്നാ ചെയ്യാ? അല്ല അൻവി, നീയെങ്കിലും ഒന്ന് വരുന്നോന്ന് ചോദിക്കണ്ടേ? ചോദിച്ചിനാ?
അൻവി, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം പറയടാ.
ചോദിച്ചാ? എടാ ഇച്ചൂട്ടാ, നീയെങ്കിലും ചോദിച്ചാടാ വരുന്നോ? ചോദിച്ചാ? നീ എനിക്കും ചിരിയല്ലേ? ആയിക്കോട്ടെ, എനിക്കും ചിരിയല്ലേ?
എവിടെയാ പോകുന്നൊന്നും അറിയില്ലല്ലേടാ.
ആ, റെഡിയാ? ഒന്നും കൂടിയാ.
ഓനിപ്പോ ഉറങ്ങിയിട്ട് ചപ്പാട് പപ്പായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ, ഇതിപ്പോ ഞാനിപ്പോ എന്നെ കൂട്ടുന്നില്ല എന്ന് പറഞ്ഞോണ്ട് ഓൻ വേറെ തന്നെ വീഡിയോ എടുക്കുക. ഓനതിനെന്തെങ്കിലും ബടായി പറയാനുണ്ട്.
സംഗീതേട്ടന് പറയാൻ.
സത്യം എനിക്കും കുറെ എന്റെ ഒരു ഫ്രണ്ട്, എന്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ഫ്രണ്ട് എന്നെ പെരുന്നാളിന് വിളിച്ചിട്ടുണ്ട്.
ഓനെ ഇനി എന്തെല്ലോ പറയാനുണ്ട്. അല്ല, അത്രേ ഉള്ളൂ.
അപ്പൊ ഇന്ന് ഞാൻ അങ്ങോട്ടേക്ക് പോകാം. ഞാൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് കേറിയിട്ട് വന്നില്ല ശരിയാവില്ല, കുറെ മുന്നേ എന്നോട് പറഞ്ഞു.
എന്ത്
അപ്പൊ നമ്മളെല്ലാരും വിളിച്ചിന്, ഞാൻ ഇവരോട് എല്ലാവരും ചോദിച്ചു വരുന്നോ, ഇവർക്ക് ആർക്കും കുഴപ്പമൊന്നുമില്ല, ഇവർക്കെല്ലാം ഭയങ്കര ഇവരെ തന്നെ ബഹളാന്നാ പറയുന്നത്.
ഇച്ചോട്ടാ നീ പോയിട്ട് വാടാ, സന്തോഷായിട്ട് പോയിട്ട് വാടാ മോനെ. നമ്മളെ അടുത്ത് തന്നെ ഒന്ന് വാടാ, നമുക്ക് വിഷമമൊന്നുമില്ല.
ഞാൻ പറഞ്ഞടാ അന്നെ വിളിച്ചാല് കേട്ടാ, പിന്നെ പെരുന്നാളിനൊക്കെ ഞാൻ തിന്നുന്ന ഫോട്ടോ വീഡിയോസ് എല്ലാം ഇവർക്ക് അയച്ചു കൊടുക്കും.
സങ്കടമൊന്നുമില്ല, ചെറിയൊരു വിഷമം.
ഞാൻ വരാത്തതിന്റെ ഇത് ഞാൻ
അല്ല, എന്നെ വിളിച്ചയാളെ പേരൊന്നും അറിയാൻ പറ്റുമോ? വിളിച്ചയാളെ പേരൊന്നും അറിയാൻ പറ്റുമോ?
ഇല്ല, പറയില്ല, ഞാൻ പറയില്ലടാ. ഒരിട വന്നിനി അവരിലൂടെ വരും. അപ്പൊ നമുക്കൊന്നും അറിയൂടെ, ഇറങ്ങി വന്നിട്ട് നമുക്ക് ഭക്ഷണത്തിന്റെ കഥകളും കാര്യങ്ങളും ഇവരോട് വന്നിട്ട് ഷെയർ ചെയ്യാം അല്ലേ രേശു? കിട്ടില്ല ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ എത്തു പോയിട്ട് സമയം ലേറ്റാക്കാൻ നിൽക്കുന്നില്ല, നമ്മളൊന്ന് ഇറങ്ങിട്ട് സമയം.
ആയിക്കോട്ടെപ്പാ.
ഇന്നലത്തെ ബാക്കി കറി ഇടിയുണ്ട്, അവിടെ
അയ്യോ പുളിപ്പിട്ടത് ഇതായി.
ആ ഇന്നലെ ആക്കിയ യേശുവിന്റെ സ്പെഷ്യൽ കറി ഇടിയുണ്ട്.
കറി വെക്കണ്ട, കറി ഇടിയുണ്ട്.
അപ്പൊ നീ അതെല്ലാം കൂട്ടിയിട്ട് വരുന്ന ഉച്ചക്ക് പുളിങ്കറിയെല്ലാം കൂട്ടിയിട്ട് ഇവിടെ സ്പെഷ്യൽ പുളിങ്കറി ഉണ്ട്. യേശു നിന്റെ മറ്റേ പുളിങ്കറി ചക്കത്തോരൻ
നമുക്ക് നമ്മുടെ വീടിന്റെ മുമ്പിൽ തന്നെ നമ്മളെ നെയ്യാമൃത മഠത്തിലെ ഭക്ഷണം കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ അവിടെ തന്നെ പോവാന്ന് വിചാരിച്ചു.
അത് വെക്കണ്ടല്ലോ, എളുപ്പമായില്ലേ?
നമ്മൾ അവിടെ തന്നെ പോയി നമ്മൾ അവിടുത്തെ ഭക്ഷണം കഴിച്ച് സന്തോഷമായിട്ട് നോളാം.
ഓയാൻ വിളിച്ചു ചോദിച്ചാൽ ഓൻ പറഞ്ഞ വെച്ചാല് ബീഫ് ഒലത്തിയതും പിന്നെ ചിക്കൻ
നമുക്കൊരു പ്രശ്നമില്ല. പിന്നെ വരെ വരാൻ ഇൻട്രസ്റ്റ് ഇല്ല ആപ്പനെ കൂട്ടാത്തോണ്ട്.
കഴിച്ചേ വരട്ടി പന്നിയുണ്ട് സാർ.
നോക്കിക്കോളാൻ പോകാൻ നോക്കിയാട്ടെ, ഒരു സന്തോഷമില്ലാണ്ട്.
എച്ചൂട്ടിന് സാമ്പാറായാലും പുളിങ്കറി ആയാലും പന്നിയായാലും ഒന്നില്ല ഒറ്റ ഒന്ന് ഓന് വേണ്ട.
അല്ല, എച്ചോട്ടിന് സങ്കടം കൊണ്ട് ആപ്പനെ കൂട്ടായിട്ട്.
ഇല്ല
ഡാ എന്നാ നീ എന്നോടൊന്ന് ചോദിച്ചാ സായാപ്പാ വരുന്നോ?
അന്നിക്ക് വിഷമം എന്താ മേമനെ കൂട്ടാത്തോണ്ടാ.
അതെയാ ഞാൻ സായാപ്പാ വരുന്നാ എന്നൊരു ചോദ്യം നീ ചോദിച്ചാ.
ഓന്റെ മുഖത്താ ചിരി കണ്ടാറിഞ്ഞൂടെ? പോലെ വാ,
അവൻ താക്കോല് വരെ എടുത്തു കൊടുക്കാൻ അമ്മ വേണം.
കൂട്ടുണ്ട്.
എന്നാ പിന്നെ അമ്മയോടെങ്കിൽ എനക്ക് പ്രശ്നമില്ല, അമ്മയോടെങ്കിൽ ഒന്ന് വരുന്നോ ചോദിക്കണ്ടേ.
താക്കോലാടെ വെച്ചാ ഞാൻ തന്നെ എടുത്തോളൂ. നീ ഇവ അന്നെ തെറിയപ്പിക്കും കേട്ടാ.
ഞാൻ നോക്കുമ്പോ ഞാൻ ഫോട്ടോയിൽ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനൊന്നും നമ്മളൊരു മുടക്കം വരുത്തിയിട്ടില്ല. ടാറ്റാ ടാറ്റാ വേഗം പറഞ്ഞ പോയിട്ടേട്ടാ. ടാറ്റാ എടാ സ്റ്റൈലാ. ടാറ്റാ ടാറ്റാ. അവരേതായാലും പോയി, നമ്മളേതായാലും അപ്പുറത്തേക്ക് പോകാൻ നോക്കുന്നത്. ഇതൊന്ന് പ്ലേറ്റെല്ലാം എടുത്തിട്ട് അപ്പുറത്തെ ആളില്ലാത്ത അമ്മേന്റെ പ്രധാന പരിപാടി ആദ്യത്തെ പ്ലേറ്റെല്ലാം ഇങ്ങോട്ടേക്ക് കടത്തുക എന്നുള്ളതാണ്.
അല്ല അപ്പുറത്തെ പ്ലേറ്റിൽ
അപ്പോൾ ഒരാവശ്യത്തിന് അമ്മ അവിടെ പോകുമ്പോൾ പ്ലേറ്റ് അവിടെ നിന്ന് എന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ ഇവിടെ തന്നെ ആയി പോകും പ്ലേറ്റ്. അപ്പോൾ അതെല്ലാം കളക്ട് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോക്കാന്ന് റിക്കവർ ചെയ്തിട്ട് അല്ലേ. അപ്പോൾ നമ്മളവിടെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു പ്ലേറ്റ് ആവശ്യമാണല്ലോ. പിന്നെ അവർ പോകുമ്പം വെറുതെ നമ്മളൊന്ന് തമാശക്കൊന്ന് ആക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. സംഭവം ഓൻ്റെ ഒന്നിച്ച് വർക്ക് ചെയ്യുന്ന ഒരു ചങ്ങായി, അവര് മൊത്തം അവരുടെ ടീമിലുള്ള എല്ലാ ഫാമിലി കുറേ ആൾക്കാരാ അങ്ങനെ പറയണല്ലോ, അവർ പറഞ്ഞില്ല പിന്നെ.
സംഗീതന്റെ ഫ്രണ്ടാണ്. പിന്നെ പോകുന്നോണ്ട് പിന്നെ നമ്മളങ്ങനെ കളിയാക്കണല്ലോ.
അപ്പോൾ അവരെ ചങ്ങായിമാര് കുറേ ആൾക്കാരുണ്ട്, എല്ലാവരെയും കൂടി വിളിച്ചിട്ട് അങ്ങനെ എല്ലാവരും കൂടി പോകുന്നതാണ്. എന്തെല്ലോ ട്രിപ്പ് പരിപാടി അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ഉച്ചയായി, നമ്മളിതാ മഠത്തിലേക്ക് പോവുകയാണ്. കറക്റ്റ് ടൈമിന് മഴ പെയ്ത് കേട്ടാ, ചെറിയ മഴ, ചാറ്റൽ മഴ.
ചെറിയ മഴ, ചാറ്റൽ മഴ, ചാറ്റൽ.
ഇതാ വീട്ടിൻ്റെ അടുത്ത് ഇതാ നേരെ കണ്ടാൽ മടായി. ഇത് കാണുന്നില്ല അല്ലേ കടായിട്ട്.
അമ്മ നല്ല പ്ലേറ്റെല്ലാം കഴുകി എടുക്കുന്നുണ്ട്. നല്ല കുളത്തിന്റെ സൈഡിൽ നല്ല വെള്ളത്തിന്റെ സൈഡിൽ ഇരുന്നിട്ട് നല്ല സുഖം കഞ്ഞി കുടിക്കാം അല്ലേ?
ഞാൻ ഇതിൽ കുടിച്ചിട്ട് ഉച്ചക്ക് രാത്രി വന്നിട്ട് കുടിച്ചാലോ.
ഞാൻ ഇപ്രാവശ്യം കുടിച്ചില്ല.
പ്ലാവില.
ആരാ?
പ്ലാവില. ഞാൻ ഇതുവരെ പ്ലാവില കൊണ്ട് കുടിച്ചിട്ടാ.
പ്ലാവില. പ്ലാവല. നമ്മുടെ പ്ലാവില കൊണ്ടൊരു സ്പൂൺ ആക്കിയിട്ടുള്ള അതില്ല. ഇവര് അറിയാത്ത ആളുണ്ടാവില്ല. എന്നാലും
ഓ, ഞാൻ ഇവിടെ വന്നിട്ടില്ല അറിയുന്നു. അങ്ങനെ അറിയാത്തവരുണ്ടാവില്ലേ? നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ സംഭവേ ഇല്ല.
പിന്നെ നാട്ടിൽ കൊട്ടിയൂരറിയോ?
കൊട്ടിയൂരറിയാം, ആടെ എല്ലാരും പോകുന്നതല്ലേ.
നാട്ടിലുള്ളവർക്കല്ലോ.
പക്ഷെ ഇങ്ങനത്തെ സംഭവം ഉണ്ടെന്നൊന്നും അറിയില്ല. മഠത്തിലിരിക്കുന്നതും കഞ്ഞി കുടിക്കുന്നതും പായസവും, പ്രധാന പായസം.
ഇന്നത്തത് ലാസ്റ്റ് ദിവസമാണ്. നാളെ രാവിലെ ഇവർ ഇവിടുന്ന് കുറച്ച് ഒരു 6 മണി 7 മണിയെല്ലാം ആകുമ്പോൾ ഇവർ ഇവിടുന്ന് പോകും അല്ലേ? ഇനി അതും കണ്ടിട്ടല്ലേ ഇതുവരെ ഇവർ പോകുന്നത്?
അന്ന് കഴിഞ്ഞ വർഷമല്ലേ ഞാൻ കാണാണ്ടായിട്ട് മറന്നുപോയി, ഉറങ്ങിപ്പോയതല്ലേ രാവിലെ.
ലാസ്റ്റ് ദിവസം ഉറങ്ങിപ്പോയത്. ഇത് രാവിലെ ഉണ്ട്, 7 മണിക്ക് മുന്നേ ഉണ്ടാവും ഇത്. അല്ലാന്ന് അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് അങ്ങനെ നമ്മളിപ്പോൾ തിരിച്ച് വന്ന് മഠത്തിലിതാ അവിടെ ഇപ്പോൾ ആളുണ്ട് അത്ര എത്തി. അപ്പോൾ നമ്മളിനി വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നത്. അവരിനും വന്നിനോ ഇല്ലയോ ഒന്നും അറിയില്ല കേട്ടാ പോയിട്ട്. അപ്പോൾ പിന്നെ അവർ നമ്മളെന്നാ പിന്നെ ഒന്ന് വെറുതെ ജസ്റ്റ് ഒരു ഔട്ടിങ് അല്ലേ, കുറച്ച് അരിയും സാധനങ്ങളെല്ലാം വാങ്ങണ്ടായിരുന്നു.
അവര് വരുമ്പത്തേക്ക്
ആ ഇവരെന്നും വന്നില്ല കേട്ടാ. ഇതാണ് പോയിട്ട് വേഗം വരാ, 1 മണിക്കൂറേ വേണ്ടു, 2 മണിക്കൂറേ വേണ്ടു, അപ്പൊക്കെ നമ്മളിങ്ങ് വരൂ.
അവിടെ അവര് വരുമ്പത്തേക്ക് നമ്മളും വേഗം പോയിട്ട് വരാം.
നമ്മൾ പോയിട്ട് ഇനി നമുക്ക് 1 മണിക്കൂർ കൊണ്ട് പോയിട്ട് വരാം. അവരെ അതേ 1 മണിക്കൂർ എടുക്കാം നമുക്ക്. എന്നാ ബാ. അങ്ങനെ വീട്ടിലെത്തിയപ്പോ ഇവിടെ കിടന്നിട്ട് പട്ടി ഷോ എന്ന് പറയുന്ന ഒരു സാധനം നിങ്ങൾക്ക് കാണിക്കല് ഇവന്റെ ഇതിൽ കാണാം.
നമ്മള് പോവാത്തേതോ നമ്മളോട് ഞാനെന്റെ മോൻ മാത്രമേ കാണിക്കുന്നുള്ളൂടാ.
ആ മൊത്തം കാണിച്ചു കൊടുക്കാം.
കേക്ക് കേക്ക്
ഇതാണ് ഇവന്റെ നേരെ ട്രോളി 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 കൊല്ലുന്നുണ്ടായിരുന്നു.
അമ്മേടെ മുഖഭാവം.
പാവം.
റോസ് എന്റേതൊന്നും.
അത് ആയില്ല, ഞാൻ മഠത്തിലൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞു.
രാവിലെ 8:30-ക്കേ പോകുന്നൊന്നുമില്ല. ഒരു
ഒരു 9 മണി
ഉറങ്ങി എണീച്ചല്ലേ മേ?
എന്തിനല്ല ആണല്ലേ, ഞാൻ കുട്ടികളുടെ സാധനല്ലേ അത്.
ഏ ഏത്
ആ അത് പറ.
അത് കുട്ടികൾക്ക് ഉള്ളതാണ് അത്.
കുട്ടികൾക്കുള്ള സാധനം
ഏത്
പിന്നെ കുട്ടികളെ ഇരുത്തിട്ട് പോകുന്നത്.
കുട്ടികൾക്കെല്ലാം പിന്നെ അമ്മമ്മമാർക്ക് ഇടാൻ വേണ്ടിട്ട് അത്
ഇരുത്തിട്ട് പോന്നെയാ? ഇരുത്തിട്ട് പോന്നെ.
കുട്ടികളെ
അത്
അത്
അതിൻ്റെ അകത്ത് കളിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം,
നമ്മളെല്ലാരും
ആ അത് ഒരു ഒരു അത് സംഭവം ശരിക്കും എന്തിനുള്ള നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും ഷോർട്സിൽ ഇവനെ നെഗറ്റീവ് പറഞ്ഞ് ഇവനെ കൊന്നിന് ഇല്ലേ?
ബോളും ഇതെല്ലാം വെച്ച് കുട്ടികളെ
അങ്ങനെ കൊന്നിട്ടൊന്നുമില്ല. അത് ഒന്ന് രണ്ടാൾക്കാർ
അല്ല, കുട്ടികളെ
ഒന്ന് രണ്ട് ആൾക്കാര് നല്ലത് പറഞ്ഞിന്
മൂന്നാല്
കൂട്ടിലടക്കിയുള്ള
ഫേസ്ബുക്കില്.
ഞാൻ പറഞ്ഞുതരാം.
ഏറ്റവും സേഫ് ആയിട്ടുള്ള സ്ഥലം അത് തന്നെയാണ്.
ഇൻസ്റ്റാഗ്രാമില് പ്രശ്നമില്ലേനും യൂട്യൂബിലും വലിയ പ്രശ്നമില്ല.
ആ
ഫേസ്ബുക്കിൽ കുറച്ച് കമന്റ്സ് വന്നിന്. അതായത് നമ്മളാ എച്ചൂട്ടന് ഒരു കൂട് തന്നെ പറയാം.
ഒരു പുതിയ ഒരു കളിക്കാനുള്ള ഒരു സ്ഥലം, അങ്ങനത്തെ ഒരു
അതായത് ഓന് ഒരു സ്ക്വയർ ആയിട്ടുള്ള സംഭവം നമ്മൾ മേടിച്ചിട്ടുണ്ട്, പുറത്തു പോകാൻ പറ്റാത്ത. നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
എച്ചൂട്ടന്റെ പ്ലേ ഗ്രൗണ്ട്
ആ
അത് സംഭവം ശരിക്കും എന്തിനാന്ന് വെച്ചാല് ഇപ്പോ നമ്മൾ ആരും കൂടി ഇല്ലാത്ത സമയമാണെങ്കിൽ, കാരണം ഇവര് മാത്രം ഇവിടെ ഉള്ള സമയത്ത് പിന്നെ വേറെ എന്തെങ്കിലും പണി തിരക്കലാവുമ്പോൾ എച്ചൂട്ടിനെ നിലത്തിറക്കി വെച്ചിട്ട് പണിയെടുക്കല് കുറച്ച് റിസ്ക് ആണ്.
ഓനെ സേഫ് ആയിട്ട് അതിനുള്ളിലാക്കാം.
കാരണം നമ്മളെ മുമ്പ് തന്നെ ചെക്കൻ പല സാധനങ്ങൾ എടുത്തിട്ട് വായിലെടുത്ത് നമ്മളെന്നെ പിടിച്ച് മാറ്റുന്നത്.
ഒരു അതിൻ്റെ അകത്ത് വന്ന കമന്റാ വന്ന് ഓൾറെഡി നമ്മൾ വീടിന്റെ ഒരു 4 ചുമരിനുള്ള കുട്ടികൾ വളരുന്നു, അതിൻ്റെ ഉള്ളിൽ വീണ്ടും ഒരു 4 ചുമരിന്റെ ആവശ്യമുണ്ടോ എന്നെല്ലാം പറഞ്ഞിട്ട് കുറച്ച് കമന്റ്സ് വന്നു.
ആ കമന്റ് കണ്ടു.
ഞാൻ അവളോടെന്ന് പറഞ്ഞ വെച്ചാൽ അതിൻ്റെ അകത്ത് അവനെ ഇരുത്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് എവിടെയെങ്കിലും ഒരു സെക്കൻഡ് എന്ന് തന്നെ എടുത്തു പറയുന്നതിൻ്റെ കാരണം ഒരു സെക്കൻഡും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു സെക്കൻഡ് തന്നെയാണ്. ആ ഒരു സെക്കൻഡ് നേരത്തേക്ക് എനിക്ക് ആരും ഇല്ലാത്തവരൊന്ന് മാറി ഒന്ന് അടുക്കളയിൽ ഓടിപ്പോയി വരണ്ടെങ്കിൽ ഇരുത്താനൊരു സ്ഥലം, അത്രേ ഞാൻ പറഞ്ഞില്ല. കാരണം അതിൻ്റെ ഉള്ളിൽ നിന്ന് വേറെ എവിടെയൊന്നും പോകാനില്ല,
ഓനെ പൂട്ടിയിട്ട് വളർത്താൻ വേണ്ടി വാങ്ങിയ സാധനമല്ല, ഓൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വാങ്ങിയ സാധനമാണ്. അത്രയേ പറയാനുള്ളൂ.
അത്രയേ ഉള്ളൂ. അത് അതായിട്ട് വന്നതാണ്
അത് പെട്ടെന്ന് എച്ചോട്ടിന് എണീച്ച് വന്നേരം ഓനെ കണ്ടേരം എനിക്ക് ആ സംഭവം ഓർമ്മ വന്നു. അങ്ങനെ ഞാൻ എടുത്തിട്ടാണ്. പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങളെല്ലാം ഓക്കെ. ബക്രീദെല്ലാം നല്ല അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു ഇവർക്ക്.
ആയിരിക്കും. നമുക്ക് ഓക്കെ ആയിരുന്നു. നല്ല അടിപൊളി ചിക്കൻ പൊരിച്ചതും പിന്നെ നല്ല ബിരിയാണിയെല്ലാം ഉണ്ടായിരുന്നു.
ആ
അതുകൊണ്ട് നമുക്ക് നല്ല അടിപൊളിയായിരുന്നു.
അപ്പോൾ ഇപ്പൊ വേറെ ഒന്നുമില്ല.
ഇവർക്ക് ആ ദേഷ്യം തീർക്കാൻ കടയിലെടയിലോ ടൗണിലെല്ലാം പോയിനി, ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല.
അങ്ങനെ
എല്ലാ കടയും പൂട്ടിയിട്ടുണ്ടായിന്.
നമ്മൾ വേറെ ഇങ്ങനെ ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കറങ്ങി അടിച്ച് പോയതാണ്. അപ്പോൾ ഇപ്പം വേറെ ഒന്നുമില്ല. നമുക്ക് ഇവന്റെ വീഡിയോ കാണുന്നതിന് മുമ്പ് ഇത് കാണുന്നുണ്ടെങ്കിൽ അല്ല, ഇവന്റെ വീഡിയോ കാണുന്നതിന് മുമ്പ് ഈ വീഡിയോ കാണണേ.
എൻ്റെ വീഡിയോ കാണുന്നതിന് മുന്നേ ഈ വീഡിയോ കാണരുത്.
ഇപ്പൊ ഇങ്ങനെ.